മുനമ്പം വഖഫ് ഭൂമി ഇനിയും കോടതിക്ക് പോകാതെ പുറത്തു നിന്ന് മദ്യം പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ് VD Satheesan. VD Satheesan പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മല്ലേ? വഖഫ് ഭൂമി, അതായത് മുനമ്പം വഖഫ് ഭൂമി അല്ല, അങ്ങനെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവും ഇല്ല, മത നേതാവും ഇല്ല. കാരണം കോടതി വിധി മുഴുവനും വഖഫ് ഭൂമിക്ക് അനുകൂലമായിട്ട് വന്ന സാഹചര്യം മനസ്സിലാക്കിയിട്ട് പോലും VD Satheesan എന്തേ അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്നല്ലേ? ഇപ്പൊ പുറത്തു വരുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കേൾക്കണം കേട്ടോ. ഈ ഒരു കുബുദ്ധി, കുതന്ത്രം എന്നൊക്കെ നമുക്ക് കൃത്യമായി പറയാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് വഖഫ് ഭൂമി അന്യാധീനപ്പെടാൻ കാരണം അന്നത്തെ ഫാറൂഖ് കോളേജിലെ കൈകാര്യക്കാരും ഇടനിലക്കാരായി നിന്ന മുൻ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് പോള്. ഈ അഡ്വക്കേറ്റ് പോളിന്റെ മകന് വഖഫ് ഭൂമിയിൽ സ്ഥാപനം ഉണ്ട് എന്നൊക്കെയാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ വാർത്താ മാധ്യമങ്ങളിൽ നമ്മളിങ്ങനെ കാണുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ചേതോവികാരം ഏത് കോലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അന്ന് ഈ അഡ്വക്കേറ്റ് പോളും അഭിഭാഷകരും ഒക്കെ ഇടനിലക്കാരായി നിന്നിട്ട്, അതേപോലെ തന്നെ ഈ ഫാറൂഖ് കോളേജിന്റെ അന്നത്തെ കൈകാര്യക്കാരുമൊക്കെ അവരുടെയൊക്കെ അനാസ്ഥ കൊണ്ടാണ് എത്രത്തോളം കയ്യേറ്റമാണ് അവിടെ നടന്നിട്ടുള്ളതെന്നറിയോ? വൻകിട റിസോർട്ട് ഉടമകൾ പാവപ്പെട്ട ആളുകളെ അവരെ ശാശ്വതമായ രീതിയിൽ അവരുടെ താമസത്തിന് പരിഹാരം കാണണം, അതിലൊന്നും ആർക്കൊരു തർക്കമില്ല. പക്ഷേ VD സതീശന്റെയൊക്കെ ഇതിലെ ഇരട്ടത്താപ്പ് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒറ്റടിക്ക് പറയാ അത് വഖഫ് ഭൂമിയല്ല, കോടതി വിധി നിലനിൽക്കെ. അങ്ങനെ കോടതി വിധി നിലനിൽക്കുമ്പോ ദാനാധാരമാണ്. ഇവർ പറയുന്ന ഒരു വാദമാണ് ദാനാധാരമാണ്. എങ്ങനെ ദാനാധാരമാണ് എന്നുള്ള വാദം എങ്ങനെ നിലനിൽക്കും? അതൊന്നും നിലനിൽക്കില്ല. കോടതി വിധിയെ അത് ആ രീതിയിൽ തന്നെ കാണേണ്ടതാണ്. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വന്നതാണ്. അവിടെ പാവപ്പെട്ട ആളുകൾക്ക് അവരുടെ താമസവുമായി ബന്ധപ്പെട്ട് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ അവിടെ കയ്യേറിയ വലിയ ഭൂമാഫിയകളുണ്ട്, റിസോർട്ട് ഭൂവുടമകളുണ്ട്. ഈ പറഞ്ഞതുപോലെയുള്ള, അതായത് സതീശനൊക്കെ ഭയങ്കര മനപ്രയാസം ഉണ്ടാക്കുന്ന കുറേ റിസോർട്ട് ഉടമകൾക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഈ ഇരട്ടത്താപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്, കൃത്യമായി മുനമ്പത്തെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. കോടതിയിൽ പോയാൽ തെളിവുകൾ വഖഫ് ഭൂമിക്ക് അനുകൂലമായിട്ടാണ് വരിക. സ്വാഭാവികമായിട്ടും വിധിയും വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്നതുപോലെ തന്നെ വരും. അപ്പൊ ഇനി പുറത്തുനിന്ന് മദ്യം പറയണം. പുറത്തുനിന്ന് മദ്യം പറഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? ലീഗൊന്നും ഇതിന് കൂട്ടു നിൽക്കരുത്.
ആ പാവപ്പെട്ട അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പരിഹാരത്തിന് വേണ്ടി നിന്നോളൂ. പക്ഷെ ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് നിൽക്കരുത് എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുക. അത് വലിയ ചതിവാണ്, അതൊരു വല്ലാത്ത വഞ്ചനയാണ്. വി ഡി സതീശനൊക്കെ മുസ്ലിം സമുദായത്തെ ആ പ്രസ്താവനയിലൂടെ, വഖഫ് ഭൂമി അല്ല എന്നുള്ള പ്രസ്താവനയിലൂടെ വഞ്ചിച്ചിരിക്കുകയാണ്. തുറന്ന് പറയാതിരിക്കാൻ നിർവാഹമല്ല. അതിന് മുസ്ലിം ലീഗ് കൂട്ടു നിൽക്കരുത് എന്നുള്ളത്. പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് ചില ഇത്തരം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കരുത്. ഇങ്ങനെ പുറത്തു നിന്ന് മദ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അനധികൃതമായ കയ്യേറ്റങ്ങൾ ഇനിയും തുടരും, അതിന്റെ സാധുതകൾ ഏറും. കാരണം കോടതിക്കൊന്നും പോകാതെ പുറത്തു നിന്ന് മദ്യം പറയുന്നതോട് കൂടി എന്താ അവിടെ സംഭവിക്കുക എന്നുള്ളത് സാമാന്യ ബുദ്ധിയോടുകൂടി നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവൂലേ? വിദ്യാഭ്യാസ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് വിട്ടു നൽകിയ ഇത്തരത്തിലുള്ള ഭൂമി ഇങ്ങനെയുള്ള കുടിയേറ്റക്കാർക്ക് വിട്ടുകൊടുത്ത് മദ്യം പറയുന്നതിന്റെ അവസ്ഥ എന്താണ്? എന്ത് സന്ദേശമാണ് അത് സമൂഹത്തിന് നൽകുക? അങ്ങനെയുള്ളൊരു മദ്യം പറച്ചിൽ ശരിയല്ല. അവിടെ ഏത് കോലത്തിലാണ് വരേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും എടുക്കേണ്ടത് കൃത്യമായി അവിടുത്തെ കയ്യേറ്റക്കാരായ റിസോർട്ട് ഉടമകളുണ്ട്, അവരെയൊക്കെ അവിടുന്ന് ഒഴിപ്പിക്കൽ അനിവാര്യ. പാവപ്പെട്ട ജനങ്ങൾ അവർക്ക് ശാശ്വതമായി ജീവിക്കാനുള്ള ആ ഒരു കാര്യത്തെ പരിഗണിച്ചുകൊണ്ടുള്ള അത്തരത്തിലുള്ളൊരു കാര്യമാണ് അവിടെ നടക്കേണ്ടത്. അല്ലാതെ അവിടെ സ്ഥാപനമുണ്ടാക്കി റിസോർട്ടുകൾ ഉണ്ടാക്കി വലിയ രീതിയിലുള്ള പിന്നെ കെട്ടിടങ്ങളും മറ്റും ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് കയ്യേറ്റം നടത്തിയിട്ട് കോടതിയിൽ പോയാൽ ഇതൊക്കെ പൊളിച്ചു മാറ്റേണ്ടി വരും എന്നുള്ള ഒരൊറ്റ കാര്യത്തിൽ അവിടെ കുറച്ച് പാവപ്പെട്ട ആളുകളുടെ താമസപരമായ കാര്യങ്ങളെ മാത്രം മുൻനിർത്തിയിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതൊക്കെ കുതന്ത്രപരമായിട്ട് കുടില ബുദ്ധിയോട് കൂടി വഖഫ് ഭൂമിയല്ല എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശനൊക്കെ ഇത് പുറത്തു നിന്ന് മദ്യം പറയുന്നത് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് മറ്റുള്ള ആളുകൾ കൂട്ടുനിൽക്കരുത്. പാവപ്പെട്ട അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ താമസ സൗകര്യത്തിന് വേണ്ടിയിട്ട് പരിഹാരം കാണേണ്ടതുണ്ട്. പക്ഷേ അത് കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന രീതിയിലാവരുത് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുനമ്പത്തെക്കുറിച്ച് ശരിക്ക് നിഷ്പക്ഷമായിട്ട് പൊതുസമൂഹം ഒന്ന് വിലയിരുത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ ഇരട്ടത്താപ്പ് ഏത് കോലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.